ഇന്ന് ഇതുപോലെ നമ്മൾ സമസ്ത ഉമ്മത്തിന്റെ തുരുത്ത് എന്ന ഒരു തലക്കെട്ടിൽ സംഗമിക്കാനുണ്ടായ പശ്ചാത്തലം എല്ലാവർക്കും അറിയാം. നേരത്തെ ഇവിടെ പ്രഭാഷണങ്ങളിൽ പരാമർശിക്കപ്പെട്ട വിഷയമായതുകൊണ്ട് ഞാനത് കാരണത്തെക്കുറിച്ച് വിശദീകരിക്കേണ്ടതില്ലല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന്റെ പ്രചരണവും, ഇതിനെ 100-ാം വാർഷികത്തിന്റെ പ്രചരണം വെച്ചിട്ട് എന്താണ് മലപ്പുറത്തെ പരിപാടിക്ക് മറുപടി എന്നാണ്. മലപ്പുറത്തെ പരിപാടിക്കല്ല, മലേഷ്യയിൽ പരിപാടി വെച്ചാലും സമസ്തയുടെ മക്കൾ മറുപടി പറഞ്ഞിരിക്കും. 100-ാം വാർഷിക പ്രചരണവും ഈ 100 വർഷത്തെ സമസ്തയുടെ ഒരു പാരമ്പര്യമുണ്ട്. ഇവിടെ ഛിദ്രശക്തികൾക്കെതിരെ, ബിദഈകൾക്കെതിരെ, സമൂഹത്തെ തെറ്റായ ദിശയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട മിഷണറികൾക്കെതിരെ അതാത് കാലങ്ങളിൽ പടവെട്ടിയാണ് ഈ പ്രസ്ഥാനം ഈ ഉമ്മത്തിന്റെ ഈമാൻ 100 വർഷം സംരക്ഷിച്ചത്. അത് പുറത്തുള്ള ആളുകളല്ലേ? അല്ല, എല്ലാരും ഉള്ളിൽ നിന്നുള്ള ആളുകൾ തന്നെയാണ്. കെ മൗലവി ആരായിരുന്നു? മുദർരിസായിരുന്നു അയാള്. അയാൾ മുദർരിസാണ്, തലയിക്കെട്ടുണ്ട്. അതുകൊണ്ട് അയാളിപ്പം മൗലൂദ് ഓതണീന് പ്രശ്നമുണ്ട് എന്ന് പറയണേന്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും നവീന ആശയങ്ങൾ പറയുമ്പോഴേക്ക് അയാളുടെ മുബുദ്ധതി ആക്കുക, എന്നിട്ടാണ് മാറ്റി നിർത്തുക, ചേർത്ത് നിർത്തുകയല്ലേ വേണ്ടതെന്ന് അന്നാരും പറഞ്ഞില്ല. വന്നതൊക്കെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. വിദേഹത്തുള്ളുന്ന പുറത്തുണ്ടായാലും പുറത്തിയാടല്. അപ്പൊ ഉള്ളിൽ നിന്ന് വന്നവരെ തന്നെ പുറത്തുള്ളവരെയും എതിർത്തും ഫൈറ്റ് ചെയ്തും സ്നേഹോപദേശം നൽകിയും ആണ് ഈ പ്രസ്ഥാനം കാസർഗോഡ് കുനിയയിൽ വെച്ച് വരക്കൽ ബാഅലവി തങ്ങളിൽ നിന്ന് തുടങ്ങിയ പ്രസ്ഥാനം സയ്യിദുൽ ഉലമാ ജിഫ്രി തങ്ങളിലൂടെ 100-ാം വാർഷികം പൂർത്തിയാക്കാൻ പോകുന്നു. ഇതിന്റെ ഈ 100 വർഷത്തെ പ്രവർത്തന രീതി പരിശോധിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് 100-ാം വാർഷിക പ്രചരണത്തിൽ തന്നെയാണ് എല്ലാ ഇതുപോലുള്ള ഛിദ്രശക്തികൾക്കെതിരെയും സംസാരിക്കാൻ അനുയോജ്യമായ ഇടം.
ഉമ്മത്തിന്റെ തുരുത്ത് എന്നാ നമ്മളുടെ ലേബൽ, തിരുത്തല്ല. തിരുത്തുമായി ഇറങ്ങിയ ആളുകൾ ഈ പരിപാടി കഴിയുമ്പോഴേക്ക് സ്വയം തിരുത്താൻ ഇനി എന്താണ്, ഏതാണ് സ്വയം തിരുത്തേണ്ടത് എന്ന് അന്വേഷിക്കേണ്ടി വരും എന്നതിൽ ഒരു സംശയവുമില്ല. നിങ്ങൾക്കത് ബോധ്യപ്പെടും. നമ്മളിപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ അത്ര അഗാധജ്ഞാനികളൊന്നുമല്ല. കാരണം ഹുദവികൾക്കെതിരെ നമ്മളൊരു പരിപാടി നടത്തിയിട്ടില്ലല്ലോ. ഉണ്ടോ? ഇവിടെ പറഞ്ഞത് ദാറുൽ ഹുദക്കെതിരെ ഗൂഢാലോചന നടക്കുകയാണ്. ആരപ്പോ അത് ഗൂഢാലോചന നടത്തിയേ? ആ ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം, ഇനി വന്നാൽ ഞങ്ങൾ പറയും. ഇതാ മറുപടി. ഗൂഢാലോചന നടത്തിയ ആളുകളെ പറയണം ഞങ്ങൾക്കറിയാം എന്ന് പറയുകയല്ലാതെ ഗൂഢാലോചന നടത്തിയ ഒരു തെളിവും ഇവരാരും പറഞ്ഞിട്ടില്ല. പിന്നെ ദാറുൽ ഹുദയെ പൊളിക്കാൻ നടക്കുകയാണ്. ആര്? സമസ്തക്കാര്. ഈ പറയുന്ന ആളുകൾക്ക് ദാറുൽ ഹുദയുമായുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ 12 വർഷം അല്പം കിതാബ് ഓതുകയും അതിനേക്കാൾ അവിടുന്ന് ചോറ് തിന്നുകയും ചെയ്ത ബന്ധമാണ്. സമസ്തക്കാരുടെ ബന്ധം അതല്ല. ആ സ്ഥാപനത്തിനെ ബഹുമാനപ്പെട്ട ബാപ്പുട്ടി ഹാജി, ബഷീർ ഉസ്താദ് അടക്കമുള്ള, CH ഉസ്താദ് അടക്കമുള്ളവർ ഇങ്ങനെ ഒരു സ്ഥാപനത്തെക്കുറിച്ച് ചിന്തിച്ചത് മുതൽ അതിന്റെ തറക്കല്ല് മുതൽ മേൽക്കൂര വരെയും അവിടെയുള്ള വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്നതടക്കം ഈ ഉമ്മത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സാധാരണക്കാരുമായുള്ള ബന്ധമാണ്. അവർക്ക് അതാ ദാറുൽ ഹുദയായിട്ടുള്ള ബന്ധം. നിങ്ങൾക്കോ 12 കൊല്ലം അല്ലെങ്കിൽ 10 കൊല്ലം വേറെ എവിടുന്നെങ്കിലും പഠിച്ചു, 2 കൊല്ലം അവിടെ വന്നു. ഇതാ നിങ്ങൾക്ക് ദാറുൽ ഹുദയായിട്ടുള്ള ബന്ധം. ഈ ഉമ്മത്തിന് ദാറുൽ ഹുദയായിട്ടുള്ള ബന്ധം അതല്ല. എന്നിട്ട് ഈ ഉമ്മത്ത് ദാറുൽ ഹുദയെ പൊളിക്കുകയാണ്. ഇവൻ ഇറങ്ങിയിട്ട് പറയാ. അപ്പൊ നമ്മളതിന് മറുപടി പറയാൻ പാടില്ല, നമ്മളതിന് പ്രതികരിക്കാൻ പാടില്ല. പ്രതികരിച്ചാൽ നിങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റാണ്, പ്രതികരിച്ചാൽ നിങ്ങളൊക്കെ ഷജറകളാവും, പ്രതികരിച്ചാൽ നിങ്ങളൊക്കെ പാണക്കാട് വിരോധികളാവും. ഞങ്ങൾക്കറിയാം എന്തിനാണ് ഇപ്പൊ ഈ ഷജറ ആരോപണം പാണക്കാട് വിരോധിയാക്കിയ ആക്കണതും കമ്മ്യൂണിസ്റ്റ് ചാപ്പടിക്കണമൊക്കെ. നിങ്ങളൊക്കെയാണ് വലിയ കമ്മ്യൂണിസ്റ്റ് വിരോധികളാണ് ഞങ്ങൾ, ഞങ്ങളെക്കാൾ നന്നായി നിങ്ങൾക്കറിയാം. പിന്നെ എന്തിനാ ഇത് പറയണത്? അത് പറഞ്ഞാലാണ് ചരിത്രബോധമില്ലാത്ത 10 റുപ്യന്റെ ഗതിയുള്ള ഏതാനും ചില ആളുകളുടെ സഹായമൊക്കെ ഒരു പരിധിവരെ നിലനിർത്തി കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കൂ. അത് നിങ്ങളുടെ മൂഢധാരണയാണ്. പലർക്കും കാര്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ദാറുൽ ഹുദക്കും ഹാദിയക്കും വലിയ ഫണ്ട് സമാഹരിച്ചു കൊടുത്തിരുന്ന ഒന്നിലധികം ആളുകൾ ഒരു സംഘമായി വലിയ ഫണ്ട് സമാഹരിച്ചു കൊടുത്തിരുന്ന ആളുകൾ ഇന്ന് ആ ഫണ്ട് നിർത്തിവെച്ചത് എനിക്കറിയും. അവരെന്നോട് പറഞ്ഞ കാരണം എന്താണെന്നറിയോ? നമ്മളെ കുട്ടികൾക്ക് കൊടുക്കേണ്ട ചോറാണ്. ദീന് പഠിക്കുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാ ഇന്നത്തെ ആ ഇവരുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോ ഈ പണം അങ്ങോട്ട് കൊടുക്കാൻ തോന്നുന്നില്ല. സമസ്തക്കെതിരാണ് അവർ പ്രവർത്തിക്കണെന്നാ പറഞ്ഞത്. ബോധമുള്ള ആളുകൾക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. പിരിവ് കുറഞ്ഞിന് നാട്ടിൽ മലപ്പുറത്ത് സ്റ്റേജ് കെട്ടിയിട്ട് ചൂടായിട്ട് കാര്യമില്ല. പ്രവർത്തനം നന്നാക്കണം. ഈ ഉമ്മത്ത് ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, ദാറുൽ ഹുദയുടെ സംസ്ഥാപനം കൊണ്ട് നേതാക്കളും ഈ ഉമ്മത്തും സമസ്തയും അതിന്റെ നേതാക്കളും ആഗ്രഹിച്ച അവര് സ്വപ്നം കണ്ട ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യം ഇവിടെ നടപ്പിലാക്കുക നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ ഏകദേശം സ്ഥാപനവും ഓഫ് ക്യാമ്പസുകളൊക്കെ കയ്യിലായ ശേഷം അവിടെയൊക്കെ ഉസ്താദുമാരും കമ്മിറ്റിയിലുമൊക്കെ തൻ്റെതായ ആളുകൾ കയറി വന്ന ശേഷം പിന്നെ ഈ ഉണ്ടാക്കിയ മാതൃപ്രസ്ഥാനത്തിനെതിരെ തിരിയുന്നത് വളർത്തി വലുതാക്കിയ മാതാവിനെ മുഖത്തേക്ക് തുപ്പുന്നത് പോലെയാണ്. അത് ചെയ്യാൻ പാടില്ല എന്ന് നമുക്ക് പറയാം. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദാറുൽ ഹുദയെ തകർക്കുക എന്നുള്ളത് സമസ്തക്കാരുടെ പണിയല്ല, ദാറുൽ ഹുദയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മളെ പണി.